നമുക്ക് ഒരു ജംഗ്ഷനാണിത്. ഈ ജംഗ്ഷൻ വന്നു കഴിയുമ്പോഴത്തേന് ഒരു ഇടത്തുനിന്ന് വാഹനം വലത്തോട്ട് പോകുന്നു, വലത്തുനിന്ന് ഇടത്തോട്ട് പോകുന്നു. ഒരു ജംഗ്ഷനല്ലേ നോക്കങ്ങോട്ട്.
ഉം.
അപ്പോൾ നമുക്ക് എങ്ങനെ കടന്നു പോകും മുന്നോട്ട്? അങ്ങനെ മുന്നോട്ട് കടന്നു പോകണമെന്നുണ്ടെങ്കിൽ വെറുതെ അങ്ങനെ പോകാൻ പറ്റത്തില്ല, ഗോട്ടിയിരിക്കും അല്ലേ?
ഉം. ആ.
അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇടണം എന്നുള്ളതാണ്. ഇട്ട് ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇട്ടിട്ട് പയ്യെ പോകണം. അപ്പോൾ ആ വണ്ടിയുടെ നീക്കം കണ്ടോ, ഇടത്തോട്ട് പോയി വന്നു, ഇനി താഴെ നിന്ന് മേലോട്ട് കയറി വരുന്നു, ഒരെണ്ണം നേരെ വരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതിലൊന്നും തട്ടാതെ തന്നെ നമ്മൾ പതുക്കെ നീങ്ങണം. നീങ്ങട്ടെ, ഇൻഡിക്കേഷൻ ഇട്ട് നീങ്ങട്ടെ, നീങ്ങട്ടെ. ജംഗ്ഷനാണ്. ജംഗ്ഷൻ കൈകാര്യം ചെയ്യണമെങ്കിൽ ശ്രദ്ധ വേണം. തുടക്കക്കാരൊക്കെ ചെന്നേ വണ്ടിയുടെ കീഴോട്ട് പോയി കയറുന്നത് കാണത്തില്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്നാ, നിർത്തി ഇതുപോലെ നിർത്തണം. നിർത്തിയിട്ട് മെല്ലെ പോകണം, നോക്കി അല്ലേ?
ഉം.
അപ്പോൾ വണ്ടിയൊന്നുമില്ല, വലിയ തടസ്സമില്ലാതെ പോവാം. അത് ആ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടോ, ക്ഷമയോടെ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടോ?
ഉം.
ആ ക്ഷമ വേണം നമുക്ക്, എങ്കിലേ ഈ ഫീൽഡ് വിജയിക്കത്തുള്ളൂ. ഏ അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ആ.
ഓക്കെ.